നമസ്കാരം. ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. സംസ്ഥാനത്ത് മുട്ടയ്ക്ക് ഗംഭീര വിലക്കയറ്റം സൃഷ്ടിച്ചിരിക്കുകയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് മുട്ടയ്ക്ക് ആവശ്യം കൂടിയതും അതുപോലെ തന്നെ സംസ്ഥാനത്തിനകത്ത് മുട്ട ഉൽപ്പാദനം കുറഞ്ഞതുമാണ് വില കുതിച്ചുയരാൻ കാരണമായിട്ടുള്ളത്. സംസ്ഥാനത്ത് മുട്ട ഉപയോഗം വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ മുട്ട എത്തുന്നത് തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ മുട്ടയ്ക്ക് ഒന്നിന് 7 രൂപ 50 പൈസ, 8 രൂപ അടുത്ത് വില വരുമ്പോൾ നാടൻ മുട്ടയ്ക്ക് 10 രൂപയ്ക്ക് മുകളിലാണ് വില. താറാവ് മുട്ടയ്ക്കാവട്ടെ 12 രൂപയ്ക്കാണ് ഇപ്പോൾ വിപണനം നടക്കുന്നത്. സംസ്ഥാനത്ത് മുട്ട ഉപയോഗം കൂടിയതും നാമക്കലിൽ നിന്ന് വൻതോതിൽ മുട്ട സംസ്ഥാനത്ത് എത്താത്തതുമാണ് വില വർധനയ്ക്ക് കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്.